ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഈവനിങ് വ്ളോഗാട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ടും കൊണ്ട് മാത്രമേ നമ്മുടെ ചാനൽ മുമ്പോട്ട് പോവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീഡിയോ കാണുന്ന പലരും ലൈക്ക് ചെയ്യാതെ ആട്ടോ വീഡിയോ കണ്ടിട്ട് പോകുന്നത്. അങ്ങനെ പോകല്ലേ, നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മുമ്പോട്ട് പോവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, പിന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് നമ്മൾ അമ്മ തൊഴിലുറപ്പിൻ്റെ പണി കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പൈനാപ്പിളും അതുപോലെ കുറച്ച് ചക്കയൊക്കെ കൊണ്ട് തന്നു കേട്ടോ. ഞങ്ങൾക്ക് ചക്കയും പൈനാപ്പിളൊന്നും ഞങ്ങളുടെ വീട്ടിൽ വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് അമ്മ കിട്ടിയത് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഇന്നും കൊണ്ടുവന്നു. അങ്ങനെ ദേ പൈനാപ്പിൾ വെച്ച് ജ്യൂസ് അടിക്കാമെന്ന് മക്കൾ പറഞ്ഞതുകൊണ്ട് ഞാൻ ജ്യൂസ് അടിക്കാനുള്ള പണിയാട്ടോ നോക്കുന്നത്. അമ്മയാണെങ്കിൽ ചക്ക വെട്ടി എത്രയും വേഗം വിരിഞ്ഞ് അടുപ്പത്താക്കാനുള്ള തയ്യാറെടുപ്പുമാണ്. കാരണം മഴ വന്നാൽ പിന്നെ നമുക്ക് ചക്ക വെട്ടാനുള്ള സൗകര്യമില്ല. അപ്പം അതുകൊണ്ട് വേഗം തന്നെ ചക്ക വെട്ടാനാണല്ലോ കുറച്ച് പണി കൂടുതൽ. അപ്പം അങ്ങനെ ചക്ക വെട്ടി വേഗം അടുപ്പത്താക്കണ്ടേ, അതിനുള്ള പണി അമ്മയും നോക്കുന്നു. അപ്പം ഞാൻ ജ്യൂസ് അടിക്കാനുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിള്ളേർക്കാണെങ്കിൽ ജ്യൂസ് അടിച്ച് ഇപ്പം തന്നെ കിട്ടാൻ വേണ്ടി അവർ കിടന്ന് വെപ്രാളം കൂട്ടുക. കാരണം അവർക്ക് അങ്ങനെ ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ അങ്ങനെ എപ്പോഴും ജ്യൂസൊന്നും അടിക്കാറില്ല. വല്ലപ്പോഴും ഒരിക്കൽ, അതായത് വല്ല കാലത്തും ഒരിക്കൽ മാത്രമാണ് ജ്യൂസൊക്കെ അടിച്ച് നമ്മൾ കുടിക്കാറുള്ളൂ. കാരണം എന്തെങ്കിലും സാധനം കൊണ്ടുവന്നാലും അപ്പം തന്നെ പിള്ളേരത് തീറ്റ കഴിക്കും. അപ്പം പിന്നെ ജ്യൂസ് അടിക്കാനുള്ള ക്ഷമയൊന്നും ഉണ്ടാവില്ല. അപ്പം ഇന്നലെ രണ്ട് മൂന്ന് പൈനാപ്പിൾ കിട്ടി. അപ്പം ഇന്നലെ വൈകുന്നേരവും ഞങ്ങൾ ജ്യൂസ് അടിച്ചു. പിന്നെ ഇന്ന് അമ്മ വന്നപ്പോഴും കൊണ്ടുവന്ന പൈനാപ്പിളാട്ടോ. അങ്ങനെ അതേ അമ്മ ചക്ക വെട്ടാനിരിക്കുന്നുണ്ട്. ചക്ക മൂത്തതാണോന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം അതേ ചക്ക വെട്ടി നോക്കിയപ്പോൾ നല്ല ഒന്നാന്തരമായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മയ്ക്കും അത് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പൊതുവേ മൂത്ത ചക്ക മാത്രമേ ഇഷ്ടമുള്ളൂ. ചെറിയ രീതിയിൽ മൂപ്പ് കുറഞ്ഞതാണെങ്കിൽ അത് വെട്ടാനും മടിയാട്ടോ. പിന്നെ അത് എൻ്റെ തലയിൽ വെക്കും. അപ്പം അത് കാരണം ദൈവാധീനം കൊണ്ട് ഇന്ന് ആ ചക്ക മൂത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ദേ പൈനാപ്പിളൊക്കെ മുറിച്ച് ചെത്തി ഞാൻ എൻ്റെ വിചാരം പൈനാപ്പിൾ തിന്നാനാലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദേ അത് വട്ടത്തിൽ മുറിക്കുകയും ചെയ്തു. അപ്പോഴാണ് മോള് വന്ന് പറഞ്ഞേ, ഇത് ജ്യൂസ് അടിക്കാനല്ലേ അമ്മേ, പിന്നെ എന്തിനാ വട്ടത്തിൽ മുറിക്കണേന്ന്. അപ്പോഴാട്ടോ ഓർമ്മ വന്നേ. വേഗം ഞാൻ എന്നിട്ട് പിന്നെ അത് കഷ്ണം കഷ്ണാക്കി ജാറിൻ്റെ അകത്ത് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ജ്യൂസൊക്കെ അടിക്കാനുള്ള സംഭവം സംഭവം റെഡിയായി. അങ്ങനെ ദേ അമ്മ ചക്കയും വെട്ടി. നല്ല മൂത്ത ചക്കയായതുകൊണ്ട് എനിക്കാണെങ്കിൽ കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം ഊറിയിട്ട്. കാരണം പച്ചച്ചക്ക കണ്ടാൽ പിന്നെ വേറെ ഒന്നും എനിക്ക് വേണ്ട. ഒരു ചക്ക മുഴുവൻ തന്നാലും ഞാൻ അങ്ങനെ തന്നെ ഇരുന്ന് തിന്നുന്നയാളാണ്. അപ്പോൾ ദേ ജ്യൂസൊക്കെ അടിച്ചു. വേറെ ഗ്ലാസ്സിലൊക്കെ പകർത്തി എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി അത്യാവശ്യം മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് പഞ്ചസാരയൊന്നും അങ്ങനെ ജ്യൂസിൽ ചേർക്കാറില്ല. ഒന്നാമത് ഈ പഞ്ചസാരയിലൊക്കെ അധികം വിഷാംശം ഉള്ളതുകൊണ്ട് കുട്ടികൾക്കെല്ലാം കുറച്ച് പഞ്ചസാരയായിട്ടേ ചേർത്ത് കൊടുത്തുള്ളൂ. പിന്നെ പൈനാപ്പിളിന് അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ മൂന്ന് ഗ്ലാസും നിരത്തി അവിടെ വെച്ചു, അതിലൊഴിച്ചു. ഒരു ഗ്ലാസ് അമ്മയ്ക്കും കൊടുത്തു, ഒരു ഗ്ലാസ് ഞാനും കുടിച്ചു, പിന്നെ മക്കളും കുടിച്ചു കേട്ടോ. ചക്ക വേഗം വേഗം അമ്മ വിരിഞ്ഞിട്ടു. കാരണം ഇത് വേഗം പാങ്ങാക്കണ്ടേ, അതിന് വേണ്ടി. നല്ല മൂത്ത ചക്കയായതുകൊണ്ട് തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചക്കയൊക്കെ വിരിഞ്ഞ് എന്താ പറയുക, ചക്കയൊക്കെ ഒരുക്കി പാങ്ങാക്കി പാത്രത്തിലാക്കി അത്യാവശ്യം പണികളൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നു. പിന്നെ അമ്മ പണിസ്ഥലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് എപ്പോൾ പോയി വന്നാലും പണിസ്ഥലത്ത് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടാവും. തൊഴിലുറപ്പിൻ്റെ പണിയാകുമ്പോൾ കണ്ണി കണ്ട കുത്തും കുശുമ്പും ഒക്കെ പറയാനുണ്ടാവുമല്ലോ. അപ്പം അത് കാരണം ഓരോ പെണ്ണുങ്ങൾ പറയണതൊക്കെ വീട്ടിൽ വന്ന് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യും കേട്ടോ. കേൾക്കാൻ നല്ല രസമാണ്. ചില സമയത്ത് നമുക്ക് ബോറടിക്കും. അന്നേരം ഞാൻ പറയും മിണ്ടാതിരിക്കുമെന്ന് പറയും. അപ്പോൾ ബോറടിക്കാത്ത സമയത്ത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ആരെങ്കിലുമൊക്കെ കുറ്റമാണെങ്കിൽ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും കേട്ടോ. അതെൻ്റെ ഒരു ശീലമായിപ്പോയി. അപ്പോൾ അതേ ജ്യൂസ് കിട്ടി. ഞാനങ്ങനെ ഒരു ഗ്ലാസ് ജ്യൂസും കുടിച്ചുകൊണ്ടിരിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മധുരം കുറവായതുകൊണ്ട് കുഴപ്പമില്ല. എനിക്കധികം മധുരം അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അതേ മധുരം കുറവായതുകൊണ്ട് ഞാൻ ഒരു കപ്പി കൂടുതൽ കുടിക്കുകയും ചെയ്തു. അമ്മ ചക്ക വെട്ടി പകുതി ആക്കിയിട്ടു കേട്ടോ. പിന്നെ ചക്കയൊരുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിള്ളേർ രണ്ടും കൂടെ കൂടി താഴെ ഒരു പിന്നെ റോഡുണ്ട്, അതിലൂടെ വെള്ളം വരുന്ന സ്ഥലമാണ്. അപ്പം പിള്ളേർക്ക് അതിലൂടെ പോയി മീൻ പിടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയ ചെറിയ പൊടിമീനുകളൊക്കെ അതിനകത്ത് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ അവർ പോയി മീൻ പിടിച്ചു. ഞാനാണെങ്കിൽ വീഡിയോ ഒക്കെ പിടിച്ചിങ്ങനെ താഴത്തേക്ക് പോവുകയൊക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ട് കാണാനല്ല. റോഡാണെങ്കിലും വലിയൊരു കിണർ മുകളിലുണ്ട് റോഡിൻ്റെ. അപ്പോൾ അതിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം മുഴുവൻ ഈ റോട്ടിൽ കൂടെ ആട്ടോ വരുന്നത്. അപ്പം കാണാനും നല്ല രസമാണ്, നമുക്കതിനകത്ത് കളിക്കാനും കുളിക്കാനും ഒക്കെ രസമാണ്. ഇതിലും ശക്തിയിൽ വെള്ളം വന്ന് തുടങ്ങിയതാട്ടോ. പക്ഷേ വെള്ളത്തിൻ്റെ വരവ് കുറഞ്ഞപ്പോൾ അതിൻ്റെ ശക്തിയും കുറഞ്ഞു. അപ്പോൾ അതേ പിള്ളേർ മീൻ പിടിച്ച് ഒരു പാത്രത്തിലാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പൊടിമീനാട്ടോ, കാണാൻ നല്ല രസമുണ്ട്. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞു അവരെ, എന്തിനാ അവരെ ശല്യം ചെയ്യുന്നത്, അവരവരുടെ പാട്ടിന് പൊക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ശല്യം ചെയ്തുകൊണ്ട് പിള്ളേരെ തോട്ടിൽ തന്നെ കൊണ്ടുവന്ന് ഒഴുക്കി വിട്ടു കേട്ടോ. പിന്നെ ദേ ഞങ്ങളിങ്ങനെ തോട്ടിക്കൂടെയൊക്കെ പോകുമ്പോൾ ഞങ്ങളുടെ പാറു ഇവിടെ കിടന്ന് ഒച്ചയെടുക്കുക. അവൾക്ക് കൂട്ടിൽ നിന്ന് പുറത്ത് ചാടാനോട്ട് പറ്റുകയും ചെയ്യില്ല, അവളെ ഒട്ട് കൂട്ടുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒച്ചയെടുത്തു. പിന്നെ ഞാൻ അടുത്തേക്ക് ചെന്ന് ഒന്ന് അവളെ സമാധാനിപ്പിച്ചപ്പോൾ അവൾക്ക് സമാധാനമായിട്ടോ. അവൾക്ക് ദേഷ്യമാണെങ്കിലും കുറെ കുറച്ച് നേരം മിണ്ടാതിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പോൾ അമ്മ മിറ്റമൊക്കെ അടിച്ചു വാരി ആ പുറകെ എൻ്റെ മോള് ഓടിപ്പാഞ്ഞ് നടന്നു. അങ്ങനെ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വിശേഷവുമായി വീണ്ടും വരുന്നവരെ ടാറ്റാ.